നമസ്കാരം. ഞായറാഴ്ച വൈകിട്ടോടെ ദുബായ്, ഷാർജ, റാസൽ ഖൈമ, ഫുജൈറ എന്നീ എമിറേറ്റുകളുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയായിരുന്നു ലഭിച്ചത്. ഇതേ തുടർന്ന് UAEയുടെ ചില കിഴക്കൻ പ്രദേശങ്ങളിൽ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിരുന്നു. രാജ്യത്തുടനീളം തണുത്ത താപനിലയും സുഖകരമായ കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതായി അധികൃതർ അറിയിച്ചു. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്നതനുസരിച്ച് പകൽ സമയത്ത് ആകാശം മേഘാവൃതമായിരിക്കും. കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുമെന്നും ഫുജൈറ, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ ഉച്ചകഴിഞ്ഞ മഴമേഘങ്ങൾ രൂപപ്പെടുമെന്നും വരും മണിക്കൂറുകളിൽ ശക്തമായ മഴ പെയ്യുമെന്നുമായിരുന്നു അറിയിച്ചിരുന്നത്. ചിലയിടങ്ങളിൽ നല്ല മഴ തുടരുന്ന സാഹചര്യത്തിൽ വാദികൾ അല്ലെങ്കിൽ താഴ്വരകൾ, വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ എന്നിവ സന്ദർശിക്കുന്നത് ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ ശ്രദ്ധാപൂർവം യാത്ര ചെയ്യുക എന്നും ഈ ഘട്ടത്തിൽ പറയുകയാണ്. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങൾ ഒഴിവാക്കാനും NCM നിർദ്ദേശിച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലേക്ക് വാഹനങ്ങളുമായി പോകുന്നതും അധികൃതർ വിലക്കിയിരിക്കുകയാണ്.